Hi hello welcome back to my channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my life അല്ല കേട്ടോ. ഡേ ഇൻ my life കാണാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യണമെന്ന് അറിയാം. എല്ലാവരും എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരാണെങ്കിൽ അവർ വെയിറ്റ് ചെയ്യുന്ന ഡേ ഇൻ my life കാണാനാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ഏഹ്, നമുക്ക് ഡേ ഇൻ my life മാത്രം എടുത്താൽ പോരല്ലോ. നമ്മുടെ ലൈഫിൽ നല്ല നല്ല ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇ- ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ അതും എടുക്കണമല്ലോ. അങ്ങനെ സന്തോഷം തന്നൊരു ദിവസമാണ് ഇന്ന്, ഡിസംബർ ട്വൻറ്റി സെവൻ. അപ്പം ഇന്ന് ആ, ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് മീറ്റപ്പിന് ഞങ്ങൾ പോകുന്നുണ്ട് എറണാകുളത്ത് ഗോകുലം പാർക്ക് ഹോട്ടലിൽ വെച്ചിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടൊരു ടു ത്രീ വീക്സ് ആയിട്ടോ. അപ്പം ഇന്നാണ് ആ ദിവസം. അപ്പോൾ രാവിലെ തന്നെ ഇത്തിരി താമസിച്ചാട്ടോ എഴുന്നേറ്റത്, കാരണം ഇന്നലെ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇന്നലെ കുറച്ച് അടുക്കി പറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ ലേറ്റായി. അപ്പോൾ രാവിലെ അമ്മ എഴുന്നേറ്റ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ ഞാൻ കഴിക്കാൻ എടുക്കുവാണ്. നമുക്കിവിടുന്ന് ഒരു ഏഹ്, ഒരു മണിക്ക് ഇറങ്ങണം എന്നാണ് ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങളെപ്പോഴും അങ്ങനെ പ്ലാൻ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ആ സമയത്ത് കറക്റ്റ് ഇറങ്ങാൻ പറ്റാറില്ല. ഇന്നും അതുപോലെ തന്നെ കറക്റ്റ് ഒരു മണിക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ ഒരു മണിക്ക് ഇറങ്ങുമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ, മൂന്ന് ദിവസത്തേക്ക് നമുക്ക് വീട്ടിലാരും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് പിന്നെ തുണികളെല്ലാം കഴുകിയിട്ടു. പിന്നെ ഒന്ന് അടുക്കി പെറുക്കി പോ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുമ്പോഴേക്കും ഒന്ന് ഭയങ്കര മെസ്സിയായിട്ട് കിടക്കില്ലല്ലോ. കാരണം മൂന്ന് ദിവസം അമ്മച്ചിയും ഒരു ഏഹ്, സ്ഥലത്ത് പോവാണ്. പിന്നെ മൂത്ത ചേട്ടനും ഉണ്ടാവില്ല വീട്ടിൽ, ഞങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടിട്ടൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടാണ് നമ്മളും പോകുന്നത്. ഞങ്ങൾ അവിടുത്തെ ഇവൻറ്റ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിലോട്ടോട്ട് വന്നത്. അപ്പം നമ്മളങ്ങനെ ഇറങ്ങി ഇറങ്ങി സമയം ഒരു ഒന്നര ആവാറായിട്ടോ ഇറങ്ങിയപ്പോഴേക്കും. അങ്ങനെ ദേ നട്ടുച്ച നേരത്തെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിച്ചില്ല, ഫുഡ് പോകുന്ന വഴിക്ക് വാങ്ങിക്കാം എന്നൊരു പ്ലാനിലാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ പൊക്കോണ്ടിരിക്കുവാണ്. ഇടയ്ക്ക് പിറവ് വണ്ടി ഇടയ്ക്ക് ഷെയ്ക്ക് ആവുന്നുണ്ട് കേട്ടോ, അതാണ് വീഡിയോ ഒന്നും ഇങ്ങനെ ആവുന്നത്. പിന്നെ പിറവത്ത് വെച്ചിട്ട് അല്ലുക്കുഞ്ഞിനും തെച്ചുട്ടിക്ക് ലേസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിയപ്പം ലേസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നിർത്തി. അപ്പോഴൊന്നും വണ്ടിക്ക് പ്രശ്നം ഉണ്ടായില്ല. പിന്നെ നമ്മൾ ആ, ഒരു ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലെ ഫ്രണ്ട് നിർത്തി. അവിടെ പോയിട്ട് കഴിക്കാനല്ല കേട്ടോ, നമ്മൾ അല്ലാണ്ട് പാഴ്സൽ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് നിർത്തിയപ്പോഴേക്കും വണ്ടി പണി തന്നു ഗൈസ്. അങ്ങനെ വീണ്ടും ലേറ്റ് ആയിട്ടാണ് നമ്മൾ ഈ പാർലറിൽ വന്നത്. ഈ പാർലർ എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു വെഡ്ഡിങ് മേക്ക് ഓവറിലൊക്കെ ചെയ്തായിരുന്നുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ ഒരുക്കിയത് ആ, ഈ പാർലറിൻ്റെ ഉടമയാണ് ശരണ്യ ജിനേഷിൻ്റെ ബ്യൂട്ടി മേക്ക് ഓവർ സ്റ്റുഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ വന്നു ആളാണിത്. അപ്പോൾ ആളാണ് എന്നെ ഈ ഒരു ഇവൻറ്റിന് വേണ്ടിയും റെഡിയാക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ റെഡിയാവാൻ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഏട്ടാ ഇപ്പോൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഞാൻ ഉച്ചയ്ക്ക് പിള്ളേർക്ക് വാങ്ങിച്ചതിൻ്റെ കുറച്ച് കഴിച്ചതേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും കഴിക്കാൻ നിന്നില്ല, കാരണം ഓൾറെഡി ലേറ്റായി നമ്മൾ. അങ്ങനെ ദേ എന്നെ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. വലിയ ഹെവി മേക്കപ്പ് ഒന്നും പറഞ്ഞില്ല കേട്ടോ, കാരണം നൈറ്റ് നൈറ്റിലാണ് ഫംഗ്ഷൻ വന്നേക്കുന്നത്. അപ്പം നൈറ്റ് ആയതുകൊണ്ട് ഇത്തിരി ഒരു ഡാർക്ക് ലിപ്സ്റ്റിക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വേണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒത്തിരി ഹെവി ആയിട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഹെയർ മെയിനായിട്ട് സെറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു, കാരണം എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ എനിക്കറിയാം, ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഹെയർ എനിക്ക് നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. ഹെയറും സെറ്റ് ചെയ്തു, ഫേസും ആവശ്യത്തിന് തന്നെ കറക്റ്റായിട്ട് മേക്കപ്പ് ചെയ്തു. പിന്നെ ഡ്രസ്സും അതിന് പറ്റിയ ലുക്കായിരുന്നു. നമുക്കൊരു കളർ കോഡ് അവർ പറഞ്ഞു തന്നായിരുന്നു, ഗോൾഡൻ അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ വേറെ ഏതൊരു കളറും കൂടെ പറഞ്ഞു. ഇത്രയും കളറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്തിടാമെന്നാണ് പറഞ്ഞത്. ഇതവർ കമ്പൽസറി പറഞ്ഞതല്ല കേട്ടോ, നമുക്ക് അല്ലെങ്കിൽ വേറെ ഇടാം. അപ്പം ഞങ്ങൾ ബ്ലാക്ക് ചൂസ് ചെയ്ത് അങ്ങനെ ദേ എൻ്റെ ഹെയറൊക്കെ അടിപൊളിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ ദേ ഇവൻ്റ് നടക്കുന്ന സ്ഥലത്തോട്ട് പോയിട്ടോ.
Discussion.
Brand Stories Business Magazine and ഓൺടർപ്രണേഴ്സിന്റെ inspiring ആയിട്ടുള്ള സ്റ്റോറി പറയുന്ന ടേണിംഗ് പോയിന്റ് ചാനൽ. ഇതിൽ രണ്ടും നമുക്ക് എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ പ്രൈം. ഡാൻസ് അറിയുന്നവർ കളിക്കേണ്ട ഡാൻസ് കളിക്കണം എന്നില്ല, just you have to enjoy. And is the music ready?
Dance കളിച്ചോടി.
Music വരുന്നത് വരെ നിങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ട്, സ്റ്റെപ്സ് ആലോചിക്കാം, ഡാൻസ് കളിക്കാം. ആ യെസ് യെസ് ഓക്കെ. ഇത് ഏത് പാട്ടാണ്
ശരിക്കും ഇതൊരു ക്രിയേറ്റേഴ്സ് മീറ്റപ്പ് ആണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അവർ നമുക്കൊരു മൊമെൻറ്റ് തരുന്നതാണ്. അവിടെ വരുന്ന എല്ലാ യൂട്യൂബേഴ്സിനും കൊടുക്കുന്നൊരു മൊമെൻറ്റ് ആണ് കേട്ടോ. നമ്മളവർ റെക്കഗ്നൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇറങ്ങിയത് താമസിച്ചിട്ടാണെങ്കിലും അവിടെ ഫംഗ്ഷൻസ് ഒന്നും തുടങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇനാഗ്രേഷനൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങളതും കൂടെ കണ്ടു നോക്കേ.
തെളിയിക്കുന്നത്? നമ്മുടെ മുഖ്യാതിഥി ശ്രീ ഹൈബി ഈഡൻ അവരുകളാണ്.
എല്ലാവർക്കും നമസ്കാരം. സാറിൻ്റെ മുമ്പിൽ പ്രസംഗിച്ച് എനിക്ക് ശീലമില്ല. എന്നാ ഇവിടെ ഇത്രയും ഏഹ്, നമ്മളെല്ലാം ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ്. സോ ഇത്രയും പേരെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇതിൻ്റെ പിന്നണി.
നമ്മുടെ ബിഗ് ബോസ് ഫെയിം നാദ്രേൻ്റെ ഡാൻസ് ആയിരുന്നു തുടക്കത്തിൽ തന്നെ. അപ്പം നല്ല ഡാൻസ് ആയിരുന്നു, രണ്ട് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വൺ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ടിരുന്നു. നമുക്ക് പരിചയമുള്ള ഒരുപാട് പരിചയം മീൻസ് നമ്മൾ മീൻസ് യൂട്യൂബിലൊക്കെ കണ്ട ഒരുപാട് യൂട്യൂബേഴ്സിനെ കണ്ടു. എല്ലാവരോടും പോയി സംസാരിക്കാൻ പറ്റിയില്ല, എന്നാലും അടുത്തടുത്ത് നിന്നവരൊക്കെ പോയി കണ്ട് സംസാരിച്ചു പരിചയപ്പെട്ടു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഫംഗ്ഷൻസൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇനിയും മീറ്റ് മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്തോ ഭാഗ്യത്തിന് തെച്ചൂട്ടി അല്ലുക്കുഞ്ഞ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഡീസൻ്റ് ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലത്തെ ഫംഗ്ഷൻസിനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അങ്ങനെ അടങ്ങിയിരിക്കാറേ ഇല്ല. ഇനി എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് അവർ മൊമെൻറ്റോ ഹാൻഡ് ഓവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ PALLUSS WORLD എന്ന് പറഞ്ഞ് വിളിച്ചു. അത് ഞാൻ എന്നോട് പറയട്ടെ പറഞ്ഞു ഒറ്റയ്ക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഒരുമിച്ച് പോയാൽ മതി, നമ്മൾ നാലുപേരും അടങ്ങുന്നതല്ലേ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നാലുപേരും പോയി വാങ്ങിച്ചു. അല്ലുക്കുഞ്ഞും തെച്ചൂട്ടിയും ഭയങ്കര എന്തോ ഗിഫ്റ്റ് കിട്ടിയ മാതിരി ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മൊമെൻറ്റോ ഒക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഈ ഒരു പിക്കും കാര്യങ്ങളൊക്കെ പലരും കണ്ടിട്ടാണെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോസൊക്കെ ഓൾറെഡി പോസ്റ്റ് ചെയ്തതാണ്. പിന്നെ അല്ലുക്കുഞ്ഞും തെച്ചൂട്ടിക്ക് ഇത് കറക്റ്റ് ടൈമിൽ തന്നെ കൂട്ട് കിട്ടിയിട്ട് നമ്മുടെ it's me Kanmani ഒഫീഷ്യലും കിങ്ങിണി നൈനൂട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലുക്കുഞ്ഞും തെച്ചൂട്ടിക്കും പറ്റിയ കൂട്ടിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവർ നോക്കേണ്ട ആവശ്യം വന്നില്ല, അവർ മൂന്നും കൂടെ ഫുൾ കളിയായിരുന്നു കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഡി ജെ തുടങ്ങി. ഒരു എട്ട് മണിയായപ്പോൾ തന്നെ ഡി ജെ പാർട്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് ശരിക്കും എല്ലാവരും ഓണായത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യത്തെ അനുഭവം, കാരണം നമ്മളങ്ങനെ ഇതുപോലെ ഒരു ഇവൻറ്റിനോ മീറ്റപ്പിനോ ഒന്നും പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ കുറേ നേരം എല്ലായിടത്തും നിന്ന് പരിചയപ്പെട്ടു സംസാരിച്ചൊക്കെ നിന്നു. പിന്നെ ആ ഒരു ഡാൻസ് പാട്ടൊക്കെ ഓളം അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഫ്രണ്ടിൽ പോയി നിന്ന് ഭയങ്കര തുള്ളലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ മിക്ക സെലിബ്രിറ്റീസിൻ്റെ കൂടെ ഇന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
അതുപോലെ തന്നെ ഒരുപാട് ബ്രാൻഡ്സ് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അവരുടെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് വളർത്താനൊക്കെ നല്ലൊരു വേദിയായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഇതുപോലെ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് പറയുന്നവരുണ്ട്. നമ്മൾ നമുക്ക് പറ്റുന്ന പോലൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ ഈ അഞ്ച് വർഷത്തെ യൂട്യൂബ് ജേർണിയിൽ എനിക്ക് കിട്ടിയ രണ്ടാമത്തെ റെക്കഗ്നീഷനായിട്ട് ഈ ഒരു മൊമെൻറ്റും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഡി ജെ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറായി. ഇനി അങ്ങോട്ട് ഒന്നൊന്നര മണിക്കൂർ ഫുൾ തകർപ്പും ഫുൾ ഓളമൊക്കെയാണ്, നിങ്ങൾ കണ്ടു നോക്കേ. ഡി ജെ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ബിഗ് ബോസ് ഫെയിം ഡെയ്സി ഡേവിഡായിരുന്നു ഡി ജെക്ക് വന്നത്. സംഭവം അടിപൊളിയായിരുന്നു. ഞാൻ നമ്മൾ കോളേജ് ലൈഫിലൊക്കെ ഇതുപോലൊക്കെ തുള്ളിയിട്ടുള്ളൂ, പിന്നെ ഇങ്ങനത്തെ ഒരു ചാൻസ് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ മദ്യം മറന്നിട്ട് അങ്ങ് ഡാൻസ് കളിയായിരുന്നു. ഏട്ടൻ പറയുന്നത് എന്നെ കാണാൻ പോലും കിട്ടുന്നില്ല എന്ന് പറയുന്നത്. കാരണം ഞാൻ പിള്ളേരെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. കാര്യം അവർ ഫ്രണ്ടിൽ സ്റ്റേജിൻ്റെ സ്ഥലത്ത് അവർ പിള്ളേർ ആ നമ്മുടെ നൈനുട്ടിയുടെ കൂടെ ഒക്കെ തന്നെയാണ് നിൽക്കുന്നത്, മാറിയൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഒരുപാട് പിള്ളേരും അങ്ങനെ ഇല്ലായിരുന്നു, പിള്ളേർ സെറ്റ് കുറവ് തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ അവർ ഒരു മൂലയ്ക്ക് അവർ തന്നെ കളി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ എല്ലാം അത്യാവശ്യം ഫ്രണ്ടിൽ വന്ന് കളിക്കുന്ന എല്ലാ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂടെ നിന്ന് തകർത്ത് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അല്ലുക്കുഞ്ഞിനും തെച്ചുട്ടിയുടെയൊക്കെ ഈ ഭാഗത്ത് നല്ല നല്ല സോങ് ഇട്ടൊക്കെ ഡാൻസ് ആട്ടോ. ഞാൻ കോപ്പറേറ്റ് വന്നുകൊണ്ട് സോങ് അങ്ങ് കട്ട് ചെയ്താണ്ട്, വെറുതെ കോപ്പറേറ്റ് വരുത്തണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സോങ് കട്ട് ചെയ്താണ്. അടിപൊളി സോങ്ങൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിപ്പം ഇതിൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഷോർട്സിനകത്ത് സോങ്ങൊക്കെ ഇട്ട് തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു, എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ ഏകദേശം ഒമ്പത് ഒമ്പതര ആയപ്പോഴാണ് നമ്മൾ കഴിക്കാൻ തന്നെ കഴിക്കണമല്ലോ എന്നൊരു കാര്യം തന്നെ ഓർത്തത്. കാരണം പിള്ളേർക്ക് ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴാണ് ഈ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ കഴിക്കാൻ പോകുന്നത് പറഞ്ഞിട്ട് അത് വേറെ സെക്ഷനാണ്. അപ്പുറം വേറൊരു റൂമിലാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. പിള്ളേർ പക്ഷേ മടുപ്പൊന്നുമില്ല കേട്ടോ, അവർ ഫുൾ കളിയാണ്. കഴിക്കാൻ വിളിച്ചിട്ട് പോലും ഒരാൾ വരുന്നില്ല. പിന്നെ അല്ലുക്കിനെ തെച്ചിട്ട് ഞാൻ പുറകെ ഓടിപ്പിടുത്തം പിടിച്ചിട്ട് പിടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയത്. അങ്ങനെ എന്നിട്ട് ഫുഡ് കഴിക്കാൻ കൊണ്ടിരുത്തിയിട്ടും അവിടെ കിടന്ന് ഓട്ടായിരുന്നു. പിന്നെ ഞാൻ പുറകെ നടന്ന് ഫുഡ് കൊടുത്തു. ഇതായിട്ട് നമുക്ക് കിട്ടിയ ഒരു മൊമെൻറ്റ്. അങ്ങനെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് ഇറങ്ങി എല്ലാവരും പോയി.
ആ, കേറിക്കോ.
ലാസ്റ്റാണ് നമ്മൾ ഇറങ്ങിയത്. എന്നിട്ടും അല്ലുക്കുഞ്ഞ് ഇതേ വഴക്കിട്ട് പോവാ, വരുന്നില്ല, ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് കിടക്കും.
ആ, കയറിക്കോ, കാറി കയറിക്കോ, കാറി കയറിക്കോ. ഇപ്പൊ പോയേക്കാം.
എന്നിട്ട് കരഞ്ഞ് വിളിച്ചിട്ട് എടുത്തോണ്ട് പോയത്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായിരുന്നു. ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഇത്രയും നാളായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനത്തെ ഒരു എന്തൊരു എന്താ പറയുക ഒരു മൊമെൻറ്റം കിട്ടിയ ഒരു അപ്രിസിയേഷൻ കിട്ടുന്നത് നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര വലിയ കാര്യമാണ്. കാരണം നമ്മൾ അത്രയും എഫേർട്ട് ഇടുന്നുണ്ട് ഓരോ വീഡിയോ ചെയ്യാനും എഡിറ്റിങ്ങും കാര്യങ്ങളും വോയിസും എല്ലാത്തിനും നമ്മൾ അത്രയ്ക്ക് എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എന്താ പറയുക അതൊന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് നമുക്കൊരു മൊമെൻറ്റൊക്കെ അങ്ങനെ ഒരു തരാൻ അവർ മനസ്സ് കാണിച്ചത് തന്നെ എനിക്ക് ഒരുപാട് നന്ദി അവരോട്. ടീം മാഗ്നറ്റോ മീഡിയയോടും അതുപോലെ തന്നെ അവരുടെ അണിയറ പ്രവർത്തകരോടും ഓരോരുത്തരോടും ആ, ഒരുപാട് thanks, thank you so much. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് പേര് നല്ല കമൻസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി വീണ്ടും അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും see you, by.